Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ വേദനിക്കുന്ന ഒരു കാര്യമാണെന്ന് പങ്കുവെക്കാനുള്ളത്. ഞാനിന്ന് കണ്ടൊരു വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് തകർന്നു. 13 വയസ്സുള്ളൊരു പെൺകുട്ടി, Fathima fidha എന്നുള്ളൊരു പെൺകുട്ടി, kannoor ഭാഗം പയ്യന്നൂരാണ്, കാസർഗോഡിനും കണ്ണൂരിനിടയിലുള്ള പയ്യന്നൂരിൽ. ഈ കുട്ടി സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ കുഴഞ്ഞ് വീണതാണത്രേ. അങ്ങനെ കുഴഞ്ഞ് വീണ് അങ്ങനെ വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് kannoor ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്നും ശരിയാവണില്ല എന്ന് കണ്ടപ്പോൾ മംഗലാപുരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് ഈ പെൺകുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. സ്കൂളിലേക്ക് സന്തോഷത്തോടെ പോയൊരു കുട്ടി കുഴഞ്ഞങ്ങോട്ട് വീഴുക. എന്നിട്ട് ആ കുട്ടി പിന്നെ വീട്ടിലേക്ക് ആ ഉമ്മാൻ്റെ ഉപ്പാനിലേക്ക് എത്തുന്നത് കഫംപുടയിൽ. അള്ളാഹ്, നമ്മുടെ മക്കളൊക്കെ, ഞാൻ എൻ്റെ മോളിലെ 13 വയസ്സ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഞാൻ എൻ്റെ മോളിലെ മുഖമാണ് മനസ്സിൽ കണ്ടത്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഷെഫീഖിൻ്റെയും അതേപോലെ ജുബൈറയുടെയും മകളാണ് ഈ ഒരു Fathima fidha. നമ്മുടെ വീഡിയോ കാണുന്ന കണ്ണൂർ പയ്യന്നൂരൊക്കെ ഭാഗത്തുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർക്ക് അറിയുന്നുണ്ട്, ഒരു ഫാമിലി ആയിരിക്കാം, അറിയുന്ന ആളുകളാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കണം. നമ്മുടെയൊക്കെ എനിക്ക് ചില സംഭവം പറഞ്ഞ് ചിലതൊക്കെ നമ്മുടെ വാർത്തയിൽ കാണുമ്പോൾ നമ്മുടെ മക്കളുടെ മുഖം മനസ്സിൽ ഓർമ്മ വരും. കാരണം എൻ്റെ മോളുടെ പ്രായം ഇതേ പ്രായമാണ്, 13 വയസ്സാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളാണ്. കാരണം മക്കളുടെ ലോകം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണ്. എന്താണ് ഇങ്ങനെ ആളുകൾ എവിടെയൊക്കെ നമ്മൾ എത്ര വാർത്തകളാണ് കേൾക്കുന്നത്, കുഴഞ്ഞു വീണ് മരണപ്പെടുന്നൊരു വാർത്ത. ഈ കോവിഡാനന്തരം അത്തരം മരണങ്ങൾ വർദ്ധിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എനിക്കറിയില്ല. അങ്ങനെ ചിലപ്പോൾ കാണാൻ അങ്ങനെ സ്കൂളിൽ ഇതിന് മുൻപും കുഴഞ്ഞു വീണ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വേറെ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ആ അസുഖങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങൾ ഉണ്ടാവല്. ഈ കുട്ടിക്ക് അങ്ങനെയൊന്നും ഞാൻ എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. വളരെ നല്ല എന്താ പറയുക, നല്ലൊരു ചുറുചുറുക്കുള്ളൊരു മോള്. ആ മോളെ സ്കൂളിലേക്ക് രാവിലെ ഇപ്പോൾ ഓണ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മാർക്കൊക്കെ കിട്ടി സന്തോഷമായിട്ട് ഇനി സ്കൂളിലേക്ക് സ്പോർട്സും ആർട്സും അങ്ങനെ സ്കൂളിൻ്റേതായ ഒരു സന്തോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ആ സമയത്താണ് ഈ സംഭവം. പയ്യന്നൂരിലുള്ള Vellur government higher secondary school 8ാം class വിദ്യാർത്ഥിനിയാണ് ഈ ഒരു പെൺകുട്ടി. നമ്മളെല്ലാവരും വീഡിയോ കാണാൻ നമ്മളെല്ലാവരും നമ്മുടെ ഒരു മകള് അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരി, നമ്മുടെ കുടുംബത്തിലെ അംഗമെന്ന നിലക്ക് ദുആ ചെയ്യണം ആ കുടുംബത്തിന് വേണ്ടി. ആ വാപ്പിയമ്മ അനുഭവിക്കുന്നൊരു വേദന ഉണ്ട്. ഞാൻ എൻ്റെ മൈൻഡിലേക്ക് ഓടി വന്ന് എന്താ പറയുക, ഇന്നലെ എൻ്റെ മോളെ സ്കൂളിൽ സ്പോർട്സാണ്. എൻ്റെ മോള്, രണ്ടാമത്തെ മോള് ലിയാ ഹനാൻ മെലിഞ്ഞിട്ടാണ്. ഞാനവളെ വിളിക്കുക പൂമ്പാറ്റാന്നാണ് വിളിക്കൽ. അപ്പോൾ ഓള് മത്സരത്തിൽ പങ്കെടുത്ത് വന്ന് 400 മീറ്റർ ഓട്ട മത്സരം, 200 മീറ്റർ ഓട്ട മത്സരം, പിന്നെ നടത്ത മത്സരം. നടത്ത മത്സരം എന്ന് പറഞ്ഞാൽ 3 കിലോമീറ്റർ നടക്കണം. അത് സാധാ നടത്തുന്നല്ല, മുട്ട് വളയാത്തൊരു നടത്താണ്. ഇതൊന്നും പങ്കെടുത്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്ന സ്കൂൾ സ്പോർട്സാണ്, എനിക്കൊരു 20 ഉറുപ്പ്യ തരണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ടി കുടിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ കാശ് തരൂല, സ്കൂളിൽ ഇവിടുന്ന് വെള്ളം കൊണ്ടേക്കോ. അല്ല അല്ല അല്ല, എനിക്ക് എന്തായാലും ഒരു, അപ്പം ഞാൻ 100 റുപ്യ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് ബാക്കി 80 റുപ്യക്ക് തിരിച്ച് തരണട്ടാന്ന് പറഞ്ഞു. കാരണം കുട്ടികളുടെ കയ്യിൽ കൂടുതൽ കാശ് കൊടുത്ത് ശീലിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ തന്നെയാണ്. അങ്ങനെ കുട്ടികൾ അങ്ങനെ പടിപടിയായിട്ട് വളരണം. അപ്പം ഞാൻ പറഞ്ഞു ബാക്കി 80 റുപ്യ മുടങ്ങാതെ ഇവിടെ കൊടുന്നേരെന്ന് പറഞ്ഞ് 100 റുപ്യേൻ്റെ അപ്പം ചില്ലറ അത് ഞാൻ കൊടുത്ത്.
കൊടുത്തിട്ട് എന്നോട് പറഞ്ഞ്, ഞാനിക്കൊരു ജേഴ്സി മേടിച്ചാൽ പല ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനൊരു ജേഴ്സി മേടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇവളുടെ കൂടെ ഇവളുടെ ഹൗസിലുള്ള ആളുകൾക്കൊക്കെ ഉള്ള കളറുള്ള ഒരു ജേഴ്സി ഇവൾക്കില്ല, അതല്ല ഞാൻ മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവൾ എൻ്റെ അനിയൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് അവൾ ആഗ്രഹിച്ച അവളുടെ ഹൗസിലുള്ള കുട്ടികളുടെ ഒരു കളറുള്ള ജേഴ്സി അവൻ്റെ കയ്യിലുണ്ട്. അത് വാങ്ങാൻ വേണ്ടി വരുമ്പോൾ തൊട്ട് കുറച്ചൊക്കെ വീടുകൾ അപ്പുറത്തുള്ളൊരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ പറഞ്ഞു, മോൾ എന്താണ്? അപ്പോൾ ഞാൻ അങ്ങനെ നടത്ത മത്സരത്തിലുണ്ടോ, ഈയൊക്കെ ഇപ്പോൾ നടന്നപ്പോൾ ജയിക്കും, അന്ന ഇജ്ജ് എൻ്റെ മോൾ മെല്ലെ നടക്കുള്ളൂ, അങ്ങനെ മദർസയൊക്കെ രാവിലെ വണ്ടിമ കൊണ്ടാക്കണം, അവിടുന്ന് വരലിന് എങ്ങനെ എന്തുണ്ടെങ്കിലും വളരെ സ്ലോവിലാണ് ചെയ്യുക, ചോറ് കഴിക്കാനാണെങ്കിൽ പതുക്കെ തിന്നുള്ളൂ, എല്ലാ കാര്യം സ്ലോവാണ്. ആ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ഇതൊക്കെ അങ്ങനെ ജയിക്കുമെന്ന് പറയും. പക്ഷേ വളരെ സന്തോഷം നമ്മുടെ മോളത് കഴിഞ്ഞ് വന്ന് ഈ ഒരു നടത്തത്തിൽ ഒന്നാം സമ്മാനം നേടിയത് മാത്രമല്ല, അതേപോലെ 200 മീറ്ററിൽ മൂന്നാം സ്ഥാനം, 400 മീറ്ററിൽ രണ്ടാം സ്ഥാനം. അപ്പോൾ മക്കളുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ സന്തോഷിക്കണത്, ആ ഒരു കളിയാക്കിയൊരു ഊർജ്ജമാണ് ആ ഒരു മത്സരത്തിൽ ഫസ്റ്റ് നേടാൻ ഇടയാക്കിയത്. ഒരു 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 3000 മീറ്റർ നടന്നിട്ടാണ് അങ്ങനെ നേടിയത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നപ്പോൾ ഞാൻ എൻ്റെ മകളെയാണ് ഞാൻ ഓർത്തത്. എല്ലാവരുടെ ഈ ഒരു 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 കുട്ടിയുടെ മുഖം കാണുമ്പോൾ തന്നെ നമ്മുടെ മക്കളെ നമ്മൾ അങ്ങനെ ഓരോ സന്തോഷങ്ങളാണ് നമ്മുടെ മക്കളുടെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ അങ്ങനെ സന്തോഷിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്നൊരു മകള് പടച്ചറബേ അതിങ്ങനെ കഫംപുടയിൽ വരുന്നൊരു കാഴ്ച, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ഇങ്ങനെയൊരു അപകടം വരിക എന്നുള്ളത്, നമ്മൾ അപകടം അതിനെ കാണരുത്, പടച്ചോൻ അത്രേ വിധിച്ചിട്ടുള്ളൂ. അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു രഹസ്യം ഉണ്ടാവും. പടച്ചോൻ്റെ വിധി നമ്മൾ സ്വീകരിക്കില്ലാതെ മാർഗ്ഗമില്ലല്ലോ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, പടച്ചോനെ ആരോഗ്യം തരണേ, പൊടുന്നനെയുള്ള അപകട മരണങ്ങൾ എന്നുള്ളത് കാക്കട്ടെ. മറ്റൊന്ന്, നമ്മൾ എവിടെ വെച്ച് മരണപ്പെട്ടാലും ഈമാനോടുകൂടി മരണപ്പെടുക. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ റഹ്മത്ത് നമുക്കുണ്ടാവുക. ആ ഒരു നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു സ്നേഹം ഉണ്ടാവുക. എൻ്റെ ഈ ലൈഫ്, എൻ്റെ ഈ ജീവിതവും മരണമൊക്കെ ഹബീബായ തങ്ങളുടെ മുത്ത് തങ്ങളുടെ റഹ്മത്താണ്. ആ റഹ്മത്ത് കാണുക, അനുഭവിക്കുക. ഇതാണ് നമ്മുടെ ആ ഹൗദുൽ കൗസർ കുടിക്കുക. എപ്പോഴും പ്രാർത്ഥനാപൂർവ്വം ഉണ്ടാവുക. അള്ളാഹു ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. ഇങ്ങനെ പ്രവാസികളാണെങ്കിലും ഗൾഫിൽ നിന്നൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുന്ന മരണങ്ങൾ, അത് നമുക്ക് പറയാം, നമുക്കൊരു ലൈഫ് സ്റ്റൈൽ മാറ്റമുണ്ട്, രാത്രിയിലൊക്കെ ജോലിയാണ്, ഫുഡ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. ഈ 13 വയസ്സുള്ള കുട്ടിക്ക് എന്ത് സമ്മർദ്ദമാണ്, എന്ത് സ്ട്രെസ്സാണ്, എന്ത് ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളാണ്. പടച്ചോൻ്റെ ഒരു കലാവ് വന്ന് അവസാനിക്കാൻ അള്ളാഹ് പടച്ചോനെ കാക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കുന്തി തിരക്കി നമ്മളിങ്ങനെ പറഞ്ഞയച്ചിട്ട് വരുമ്പോൾ ആ കുഴഞ്ഞിട്ടാണെങ്കിലും വരുമ്പോൾ കാണുന്നൊരു സന്തോഷമുണ്ട്. അത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെയൊക്കെ പ്രാർത്ഥന വേണ്ടിയാണ്. ഇതിലിപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഈ ഒരു കുട്ടിയെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ പങ്കുവെക്കാൻ മറക്കരുത്. പിന്നെ കുറച്ച് കുട്ടികളെ നബിദിന പാട്ടുകൾ നമ്മൾ ഇന്നലെ നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഇന്നലത്തെ ഇതിൽ കൊടുക്കാൻ കുറച്ച് വിട്ടുപോയി. അപ്പോൾ ഇന്ന് ആ കുട്ടികളെ നബിദിന പരിപാടി ഒന്ന് കാണാം.
മതി മതി എനുമ്മ മതി കാവലിരി പുതിയ എന്നു മതി മതി എനുമ്മ മതി കാവലിരി പുതിയ എന്നും എൻ സ്നേഹനിധി കൽബിനതും കുതിലഹബ പുഞ്ചിരിയിൽ വിരിയുമുഖം പൂവികളാ. ഇടറുന്ന നെഞ്ചിലെന്നും തുണയായി എന്റുമ്മ. ജീവിതം സുറൂറിലായി നിൽക്കുന്നു സ്നേഹത്തിൻ സോദരമായി നിൽക്കുന്ന കൈമരലല്ലേ റബ്ബേ അവരിൽ ആയും സ്നേഹിതനെ. മതി മതി എനുമ്മ മതി അകാവലിതി പൂതിയായെന്നും എൻ സ്നേഹനിധി കൽബിനതും കുതിരഹബാ. പുഞ്ചിരിയിൽ വിരിയുമുഖം പൂവികളാ.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത് ആ നബിയോർ നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത് ആ നബിയോർ നടന്ന മദീനത്ത്. ലോകത്തിനായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിപ്പോ തിങ്കൾ നിലാവായി ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ലോകത്തിനായെൻ്റെ റഹ്മത്തിനായി മക്കത്തെ മണ്ണിപ്പോ തിങ്കൾ നിലാവായി ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ഇനിയില്ല ഇതുപോലൊരു ജന്മം ഈ മണ്ണിൽ, ഇഷ്കിന്മേൽ തീർത്തിടുമാ നാമം ഒരു നാളിൽ അണയാൻ വിധിയേത് ആരാമം. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത് ആ നബിയോർ നടന്ന മദീനത്ത്. ദുനിയാവിലായെൻ്റെ ദിനമെത്ര നീങ്ങി ദിശയേറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി പാവത്തിലായെൻ്റെ പാദങ്ങൾ മുങ്ങി നേരൊന്നും കാണാതെ നയങ്ങൾ മങ്ങി. ദുനിയാവിലായെൻ്റെ ദിനമെത്ര നീങ്ങി ദിശയേറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി പാവത്തിലായെൻ്റെ പാദങ്ങൾ മുങ്ങി നേരൊന്നും കാണാതെ നയങ്ങൾ മങ്ങി. ദുഃഖത്തിൽ വേറും തേടി ഞാൻ ത്വാവേ നിത്യം ഞാൻ തേടും ആ മണ്ണിൽ ഒരു നാളിൽ അണിയാൻ വിധിയേക് റഹ്മാനേ. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത് ആ നബിയോർ നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്.
അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോർ നടന്നു മദീനത്ത്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കുട്ടികളെ ഏതെങ്കിലും നബിദിന പരിപാടികൾ നമ്മൾ കൊടുക്കാൻ പെൻഡിങ്ങിലുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഒന്ന് വാട്സപ്പിൽ ചെയ്താൽ മതി. നിങ്ങളുടെ കുട്ടികളെ അതിനെ പറ്റി വന്നിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. അതോടൊപ്പം ഒരുപാട് പേര് വിളിച്ചിരുന്നു. അവരുടെ കുടുംബത്തിൽ പല പ്രിയപ്പെട്ടവർ മരണപ്പെട്ടിട്ട്, വാപ്പ മരണപ്പെട്ട്, വല്യാപ്പ മരണപ്പെട്ടിട്ട്, എല്ലാവരും അതൊക്കെ അറിയുന്ന ഒരാൾ പടച്ച റബ്ബേ നീയാണ്. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.